കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘം ഉമ്മൻ ചാണ്ടി എഡ്യുക്കേഷണൽ എക്സലൻസ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി എഡ്യുക്കേഷണൽ എക്സലൻസി അവാർഡ് വിതരണം നടത്തി. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വിവിധ തലത്തിൽ നടക്കുന്ന ഒരു പരിപാടി കൂടി പങ്കെടുക്കാനുണ്ട്. ഏതായാലും ഈ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നാട് സൗഭാഗ്യമുള്ള നാടാണ്. ഈ നാട് പ്രശസ്തിയുള്ള നാടാണ്. ഈ നാട് വലിയ സാംസ്കാരിക പൈതൃകമുള്ള നാടാണ്. അതിൻ്റെ എല്ലാ തലത്തിൽ നിന്നുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വളർന്നു വരിക, തണലായി സ്നേഹിക്കാൻ കഴിയുന്നവരായി മാറുക എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
സംഘം പ്രസിഡന്റ് വി എം ജോണി അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റോക്കി റോബി കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. T M Nasar, E S Sabu, Rajendran master, Joshi Chakkamattil, James Theeyadi, M V Reeja എന്നിവർ സംസാരിച്ചു.